നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇറാൻ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഈ ഒരു രാത്രി കടക്കണമെങ്കിൽ ഇറാന് പല കാര്യങ്ങളും ചെയ്യണം. ഒരുപക്ഷെ എല്ലാം കയ്യും കെട്ടി നോക്കിയിട്ടിരിക്കേണ്ട അവസ്ഥയും വരികയാണ്. ലബനൻ സായുധ സംഘമായ ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജറുകൾ വാക്കി ടോക്കിയും ഉപയോഗിച്ച ഇസ്രായേൽ സ്ഫോടനം നടത്തിയതിന് പിന്നാലെ തന്നെ, ആ പൊട്ടിത്തെറിയിൽ എല്ലാം ഭസ്മമായതിന് പിന്നാലെ തന്നെ എല്ലാ ആശയവിനിമയ ഉപകരണങ്ങളും ഉപേക്ഷിച്ച് പേടിച്ച് വിറച്ചു നിൽക്കുകയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ്. എല്ലാ തരത്തിലുമുള്ള ആശയവിനിമയ ഉപകരണങ്ങളും ഒഴിവാക്കണമെന്നാണ് സൈനിക അംഗങ്ങൾക്കുള്ള നിർദ്ദേശം. രണ്ട് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആശയവിനിമയ ഉപകരണങ്ങൾ മാത്രമല്ല, എല്ലാത്തരം സജ്ജീകരണങ്ങളും പരിശോധിക്കാനാണ് ഇറാന്റെ എലൈറ്റ് സൈനിക വിഭാഗമായ I R G സിയുടെ നീക്കം. തങ്ങളുടെ പക്കലുള്ള ഉപകരണങ്ങളിൽ അധികവും ഇറാനിൽ നിർമ്മിച്ചതോ ചൈന, റഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതോ ആണെന്നാണ് ഇറാനി ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നിരുന്നാലും ഇസ്രയേലി ഏജന്റുമാരുടെ നുഴഞ്ഞുകയറ്റമോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇറാനി ഉദ്യോഗസ്ഥരോ ഉണ്ടാകാമെന്ന ആശങ്കയിലാണ് നടപടി. അങ്ങനെയുള്ളവരെ കണ്ടെത്താനായി ഇതിനോടകം തന്നെ ഇറാൻ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇറാനിലും വിദേശകാര്യത്തുമുള്ള പല ഉദ്യോഗസ്ഥരും അടക്കം ബാങ്ക് അക്കൗണ്ടുകളും അവർ നടത്തിയ യാത്രകളും അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിച്ച് വരികയാണ്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായി വിവരങ്ങളൊന്നും തന്നെ കൈമാറാൻ ഇറാന്റെ വിദേശ, പ്രതിരോധ, ആഭ്യന്തര മന്ത്രാലയങ്ങൾ തയ്യാറായിട്ടില്ല. ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം അംഗങ്ങൾക്കുള്ള സൈനിക വിഭാഗമാണ് I R G C. Iran പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ കീഴിലാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. സെപ്റ്റംബർ പതിനേഴിനാണ് ലബനനിലെ പലയിടങ്ങളിലായി ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. തൊട്ടടുത്ത ദിവസം വാക്കി ടോക്കികൾ ഉപയോഗിച്ചും ആക്രമണം ഉണ്ടായി. ഏകദേശം മുപ്പത്തിയൊൻപത് പേരാണ് ഇസ്രയേൽ നടത്തിയ ആസൂത്രിത ആക്രമണത്തിൽ ലബനനിൽ കൊല്ലപ്പെട്ടത്. പിന്നാലെ ആശയവിനിമയ ഉപകരണങ്ങൾ ഉപേക്ഷിക്കാൻ ഹിസ്ബുള്ളയും ആഹ്വാനം ചെയ്തിരിക്കുന്നു. നിലവിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നിൽക്കുകയാണ്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ മിസൈൽ വ്യോമ ആക്രമണം നടത്തി വരികയാണ്. ലബനനിലെ തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം ഒഴിയാൻ ഇസ്രായേൽ തിങ്കളാഴ്ച മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ മറ്റൊരു രാജ്യം കൂടി ആക്രമണത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് സൂചന.